ഇങ്ങനത്തെ വിഗും മേക്കപ്പും ബാലയിൽ പോലും കാണില്ല. 1986 കേരളത്തെ പിടിച്ചുകുലുക്കിയ തങ്കമണി സംഭവത്തെ ആസ്പദമാക്കി രതീഷ് രഘുനാഥൻ സംവിധാനം ചെയ്ത സിനിമയാണ് തങ്കമണി. ദിലീപ് നായകനായെത്തിയ ചിത്രം മോശം തിരക്കഥ കൊണ്ടും അഭിനേതാക്കളുടെ മോശം പെർഫോമൻസ് കൊണ്ടും ആദ്യ ദിനം തന്നെ പരാജയപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. യഥാർത്ഥ സംഭവത്തിൽ അല്പം ഫിക്ഷൻ കൂടി ഉൾപ്പെടുത്തിയാണ് രതീഷ് ഈ ചിത്രം അണിയിച്ചൊരുക്കിയത്. സിനിമയിലെ ടെക്നിക്കൽ മേഖലയ്ക്കും വൻ വിമർശനമാണ് വന്നത്. അതിൽ പ്രധാനം സിനിമയുടെ മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഡ്രാമാറ്റിക് രീതി വിട്ട് റിയലിസത്തിലേക്ക് കൂടുതൽ അടുക്കുകയാണ് മലയാള സിനിമ. ആർട്ടിസ്റ്റുകളുടെ മേക്കപ്പിൽ ഉൾപ്പെടെ റിയലിസ്റ്റിക് രീതി കൊണ്ടുവരാനാണ് മലയാള സിനിമ ശ്രമിക്കുന്നത്. എന്നാൽ തങ്കമണിയിലേക്കെത്തുമ്പോൾ നായകൻ്റെ പ്രായം കുറയ്ക്കാൻ ഉപയോഗിച്ച മേക്കപ്പ് കാണുമ്പോൾ അരോചകമായി തോന്നും. 1980കളിൽ നടക്കുന്ന കഥയിൽ നായകനും മറ്റ് ആർട്ടിസ്റ്റുകൾക്കും കൊടുത്തിരിക്കുന്ന വിഗും അങ്ങേയറ്റം ബോറാണ്. പഴയകാല സിനിമകളിലും രാജാപ്പാട്ട് നാടകങ്ങളിലും കണ്ടു ശീലിച്ച തരത്തിലുള്ള വിഗ് ഇന്നത്തെ കാലത്ത് സിനിമകളിൽ കാണുമ്പോൾ അരോചകമായാണ് തോന്നിയത്. ദിലീപിൻ്റെ പഴയകാലത്തെ ഗെറ്റപ്പും പ്രായമായ ഗെറ്റപ്പിനും കൊടുത്ത ഹെയർ സ്റ്റൈൽ കാണുമ്പോൾ മലയാള സിനിമ മാറിയത് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ അറിഞ്ഞിട്ടില്ലേ എന്ന് തോന്നിപ്പോകും. ദിലീപ് കഴിഞ്ഞാൽ സിനിമയിലെ ഏറ്റവും മോശം അപ്പിയറൻസ് ഉള്ളത് മനോജ് കെ ജയനാണ്. മണി പീറ്റർ എന്ന കഥാപാത്രത്തിന് രണ്ട് കാലഘട്ടത്തിലും കൊടുത്തിരിക്കുന്ന മേക്കപ്പും വിഗും കണ്ടാൽ സഹതാപം തോന്നിപ്പോകും. ഒരു കഥാപാത്രത്തിന് ഈയടുത്ത് ലഭിച്ച ഏറ്റവും മോശം മേക്കപ്പാണ് മണി പീറ്റർ എന്ന കഥാപാത്രത്തിന് കൊടുത്തിരിക്കുന്നത്. മുറിവ്, പൊള്ളൽ എന്നിവയ്ക്ക് കൊടുക്കുന്ന മേക്കപ്പും അമച്വർ നിലവാരത്തിലുള്ളതാണ്. തിരക്കഥയും പെർഫോമൻസും ചില സിനിമയിൽ മോശമാണെങ്കിലും ടെക്നിക്കൽ മേഖലയിലെങ്കിലും നന്നാകാറുണ്ട്. എന്നാൽ തങ്കമണിയുടെ കാര്യത്തിൽ സകല മേഖലയിലും പരാജയമായിരിക്കുകയാണ്.